നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു യാത്രാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മനോഹരമായ കൊല്ലത്തിന്റെ ഒത്തിരി പ്രദേശങ്ങൾ നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് Green Media vision channel വഴി എത്തിക്കുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നതിന്റെ കാഴ്ച നിങ്ങൾ കാണുമ്പോൾ വളരെ ഭംഗിയേറിയ ഒരു കാഴ്ചയാണ് കേട്ടോ. ദൂരെ തുരുത്ത് പറന്നു നടക്കുന്ന ഇരണ്ടകളും കൊക്കുകളും അതുപോലെ ദേശാടന പക്ഷികളും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇതാണ് പരവൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, പൊഴിക്കര. പരവൂർ പൊഴിക്കര എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാത്ത ആരും കൊല്ലക്കാർ പ്രത്യേകിച്ചുമില്ല. ഏറ്റവും നല്ല മീൻ കിട്ടുന്ന, പരവ കിട്ടുന്ന സ്ഥലം ഒക്കെയാണ് പൊഴിക്കര ചീഫ്. നിങ്ങൾക്കറിയാം, കടലിൽ നിന്നും പരവൂർ കായലിലേക്ക് വെള്ളം കയറുന്ന ചീഫും അവിടെ നിന്ന് വേലിയിറക്കത്തിൽ തിരിച്ചു പോകുന്ന വെള്ളവുമൊക്കെ ഒരു കാഴ്ച തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന വേലിയിറക്ക സമയത്താണ്. വേലിയേറ്റം രാത്രി തുടങ്ങി രാവിലെ നിറഞ്ഞു കിടന്നൊരു കായലാണ്. ഇപ്പോൾ വേലി ഇറങ്ങിയതിനാൽ ദേ ദൂരെ നിങ്ങൾക്ക് കാണാം, ആ തുരുത്തൊക്കെ തെളിഞ്ഞു. ആ മണൽത്തിട്ട വഴി നമുക്ക് നടന്ന് അവിടെ പോയി നടന്ന് സഞ്ചരിച്ച് വരാൻ പറ്റും. അധികമാരും സഞ്ചാരികളൊന്നും ഇവിടെ ഇറങ്ങി നടക്കാറില്ല, ഇവിടുത്തുകാരൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ മീനൊക്കെ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്, കാരണം മണൽത്തിട്ടയിൽ വള്ളം ഉറക്കുന്നത് കൊണ്ട്. അപ്പോൾ കൊതുമ്പ് വള്ളത്തിലും അതുപോലെ ചെറിയ ചെറിയ ചങ്ങാടങ്ങളിലുമൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. വലയൊക്കെ ഇട്ട് ധാരാളം മീൻ പിടിച്ച ആൾക്കാർ പോയി കഴിഞ്ഞു. വേലിയിറക്ക സമയത്ത് മീനെ കണ്ടുകൊണ്ട് വലയിടുന്ന സ്ഥലമാണ് പരവൂർ പൊഴിക്കര എന്ന് പറയുന്നത്. അറബിക്കടലും പരവൂർ കായലും ഇങ്ങനെ കെട്ടിപ്പുണർന്ന് കിടക്കുന്ന മനോഹരമായ സ്ഥലം. തൊട്ടപ്പുറത്ത് അറബിക്കടലിന്റെ സൗന്ദര്യം നമുക്ക് ധാരാളം ആസ്വദിക്കാം. പൊഴിക്കര ചീഫ് മനോഹരമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മത്സ്യസമ്പത്ത് എല്ലാം ഉണ്ട്. കണമ്പും പാരയും പരവയും കൊഞ്ചും കരിമീനും എല്ലാം കിട്ടുന്ന പരവൂരിന്റെ നല്ലൊരു പ്രദേശമാണ് ഈ കായൽ പ്രദേശം. എൻ്റെ പിന്നിൽ കാണുന്നത് വീണ്ടും ഒരു പാലമുണ്ട്. ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മാമൂട്ടിക്കടവിൽ പാലം. ഇത് കാണാൻ തന്നെ വളരെ സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ്. ഈ മാമൂട്ടിക്കടവ് പാലത്തിലൂടെ ട്രെയിൻ ഒരു നൂല് പോലെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പരവൂരിന്റെ ഒരു പ്രത്യേകത സായന്തനങ്ങളും അതുപോലെ തന്നെ പുലർകാലങ്ങളുമൊക്കെ മനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് പരവൂർ കായലും മാലാക്കായലും കണ്ടൽ തുരുത്തുകളുമൊക്കെയുള്ള മനോഹരമായ പ്രദേശം നിങ്ങൾക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ Green Media vision യാത്രാ ചാനൽ എന്ന രീതിയിൽ കൊല്ലത്തിന്റെ കാഴ്ച, ഗോഡ്സ് ഓൺ കൊല്ലം, ദൈവത്തിന്റെ സ്വന്തം കൊല്ലമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ Green Media Vision YouTube channel subscribe ചെയ്യണം. അതുപോലെ തന്നെ Facebook പേജ് ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത മനോഹരമായ കാഴ്ചകളാണ് കൊല്ലത്തുള്ളത്. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന് പറയുന്നത് പോലെ കൊല്ലത്തിന്റെ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് Green Media vision ചാനലിങ്ങനെ എത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചെറിയ കാഴ്ച നിങ്ങളെ കാണിച്ചത് മാത്രം പരവൂരിന്റെ മനോഹാരിത, ഒരു ചെറിയ ഇടവേളകളിൽ കുറച്ച് സമയം വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് പരവൂരിന്റെ പ്രദേശങ്ങൾ. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം അല്ലേ? Green Media vision channel യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Watch it Green Media Vision channel. ഇറങ്ങിയത് കാണിച്ചു തരാം. ഉപ്പുരസമുള്ള വെള്ളമാണ് കേട്ടോ.
അപ്പൊ ഞാൻ നിങ്ങളെ ഇറങ്ങി കാണിച്ചതാണ് കേട്ടോ. രാവിലെ ചെസ്റ്റിന്റെ ഫാമർ വെള്ളം കാണും. ഈ വെള്ളം ഒരു 2 മണിയായിട്ടാണ് വെള്ളം ഇറങ്ങിയത്. ആ തെങ്ങ് നിൽക്കുന്നുണ്ട്, ആ തെങ്ങിന്റെ അവിടെ നനവുണ്ട്, ആ ഫാം വരെ വെള്ളമാണ്. പിന്നെ സേഫ്റ്റി ഇഷ്യൂ ഇല്ലാതെ നടക്കാൻ പറ്റത്തില്ല. ഇത് കണ്ട കക്കയാണ്, കക്ക. ഈ കക്ക പിടിച്ചോണ്ടിരിക്കുകയാണ്, ചീട് പോലെ ഇരിക്കുകയാണ്. അതെ, അത് നമ്മുടെ കാലിൽ ഇങ്ങനെ കൊണ്ടുകയറും. നല്ല ഉപ്പുരസമുണ്ട് വെള്ളത്തിന്. കാരണം കടലിൽ നിന്നും രാത്രി വേലിയേറ്റവും 2 മണിയോടടുക്കുമ്പോൾ വേലിയിറക്കവും ഒക്കെ കാണേണ്ട ഒരു കാഴ്ചയാണ്. അതൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് നടക്കാൻ വലിയ പാടാണ്, കൊണ്ടുകയറും കക്കയുടെ ചീള് കേട്ടോ. നല്ല വെള്ളമാണ്, അടിവശത്തുള്ള എല്ലാം കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല തെളിഞ്ഞ വെള്ളം. നടന്ന് നടന്ന് പോകാം നമുക്ക്. പക്ഷെ കാലിലെന്തെങ്കിലും നമ്മൾ ഇടണം, എങ്കിൽ മാത്രമേ നമുക്ക് നടന്നു പോകാൻ പറ്റൂ. കാരണം കാല് മുറി ചീട് പോലെ ഇരിക്കുകയാണ് കക്കയുടെ. അപ്പോ പരവൂർ കായലിന്റെ നല്ല ഉപ്പുവെള്ളവും കായലിന്റെ വെള്ളവും എല്ലാം ചേർന്ന മത്സ്യസമ്പത്തുകളുടെയും കിളികളുടെയും ജൈവസമ്പത്തുകളുടെയും ഒക്കെ ഒരു നല്ല കാഴ്ച. കൊല്ലത്ത് എത്ര മനോഹരമായ സ്ഥലമുണ്ട്. നിങ്ങളൊക്കെ പരവൂർ ചീപ്പ് വഴി ഇങ്ങനെ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആരും പാലത്തിന്റെ സൈഡിലൂടെ നടന്ന് ഇത്ര ദൂരം വന്ന് ഇവിടെ കണ്ടിട്ടുണ്ടായിരിക്കില്ല, ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കില്ല. വെള്ളം കുറയുന്ന സമയത്ത് അതുവഴി നടന്ന് ഇങ്ങനെ നടന്ന് പോകാൻ കേട്ടോ. ഇങ്ങനെ നടന്ന് ചെന്നിട്ട് നമുക്ക് ആ മണൽത്തിട്ട വഴി അവിടെ പോകാൻ പറ്റും, ആ തുരുത്തില്. ഇനി ഒരു ദിവസം കൂടെ ക്യാമറാമാൻ വരുന്ന ദിവസം നമ്മൾ ഇതിലേക്കൂടെ നടന്ന് അങ്ങനെ ചുറ്റി കണ്ടൽക്കാടൊക്കെ കാണിച്ച് ആ മണൽത്തിട്ടയിൽ പോയി ആ തുരുത്തിൽ പോയി ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത പ്രദേശത്തെ നല്ലൊരു സ്ഥലം കാണിച്ചു തരും. വൈകുന്നേരമായി നല്ല ഇടിയും ഒക്കെ ഉണ്ട്. ദേ നിങ്ങളിത് കണ്ടോ, എന്തോ ആണ് നിങ്ങൾ ആരും ഇതുവരെ എനിക്ക് നടക്കാൻ വയ്യ കേട്ടോ. കാരണം ഈ കക്ക ഇങ്ങനെ നിൽക്കുകയാണ്, കണ്ടലുകൾ പൂത്തി നിൽക്കുകയാണ്. ദേ ഇതിനിടയ്ക്ക് എല്ലാം ഉണ്ട്, നല്ല മത്സ്യങ്ങൾ, അത് ഇതിൽ തന്നെ ഉള്ള പാമ്പുകൾ, ചെറു പാമ്പുകൾ, അതുപോലെ തന്നെ ഷഡ്പദങ്ങള്, മറ്റുള്ള പ്ലവങ്ങള്, പിന്നെ ഇതിനകത്ത് കിളികളൊക്കെ കൂടുകെട്ടിയിരിക്കുന്നുണ്ട്. നല്ല ശബ്ദം കേൾക്കാം, ചെവീടുകളിലെ ശബ്ദവും. ദേ അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്ത് ആരും വന്നിട്ടില്ല, നടന്ന് നടന്ന് പോകണം, ഒരുപാട് ദൂരെ പോകാൻ പറ്റും. അങ്ങോട്ട് നടന്ന് ചുറ്റി നമുക്ക് ആ മണൽത്തിട്ടയിലൊക്കെ കയറി പോകാൻ പറ്റും. ഞാനിപ്പം കാണിക്കുന്ന സ്ഥലത്ത് വേലിയേറ്റം സമയത്ത് ഇറങ്ങാൻ പറ്റില്ല, നമ്മുടെ ഷോളറിലൊപ്പം വെള്ളം കാണും. അപ്പോ ഇതേ കണ്ടലിന്റെ ആ ഒരു കാഴ്ച ഉണ്ടോ, ഇവിടുന്ന് കണ്ടിട്ട് വരാം. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ, ഒരു ക്യാമറമാനും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നടന്ന് ഷൂട്ട് ചെയ്യാനും കാണാനും സംസാരിക്കാനും പറ്റൂ. ഒറ്റയ്ക്ക് നടന്ന് റിസ്ക് ആണ്. ഒന്നാമത് കാലിനകത്ത് കക്ക കൊണ്ടിങ്ങനെ കയറുന്ന ഒരു ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. അപ്പോ ചുറ്റിനുമുള്ള കാഴ്ചകൾ ദേ കക്കകള് ഇതിനകത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു സമയമുണ്ട്, കല്ലുമേക്ക ഒക്കെ പൊട്ടിച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അത് ആ സമയമാകുമ്പോൾ ഇളകി വരുന്ന രീതിയിലായിരിക്കും. പക്ഷെ അതിന്റെ ബാലൻസ് ആണ് ഇരിക്കുന്നത്. അതുപോലെ ഇത്തിരി ഉള്ളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കുറെ കക്കയും അതുപോലെ ചിപ്പിയും ഒക്കെ പിടിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണിത്. ആഹാ, കിളികളൊക്കെ പറന്നു പോകുന്ന പോക്കണ്ട കണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടി ഒരു കൂട്ടങ്ങൾ പോകുന്നുണ്ട്. പക്ഷികളെല്ലാം ഇവിടെയാണ് ചേക്കേറുന്നത് വൈകുന്നേരം. പോകുന്നുണ്ട്. നടക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര വേദന. കാരണം ഈ സാധനം നമുക്ക് നടക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കാല് കൊണ്ടുവരിക്കൊണ്ടേയിരിക്കും. പക്ഷെ കുറച്ച് കൊണ്ടുവരുമ്പോൾ വീണ്ടും നമ്മൾ പാദത്തിനൊപ്പം വെള്ളവും. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ നടന്ന് നടന്ന് അപ്പുറത്തുണ്ട്. ഓ, കല്ലുമേക്കായൊക്കെ പിടിച്ച് കിടക്കുന്ന.
ചെരുപ്പൂരി ചവിട്ടാൻ പറ്റത്തില്ല അതിനകത്ത്. ഈ ഷൂട്ട് കിടന്നാൽ പിന്നെ ഒരുമാതിരി മല്ലാണ് വെള്ളം കയറും. അപ്പൊ എന്റെ കാലം മുറിഞ്ഞ് ബ്ലഡ് വരുന്നുണ്ടല്ലേ. നമ്മുടെ മനോഹരമായ കാഴ്ചകൾ കാണുന്ന സഞ്ചാരികളൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ കണ്ടൽക്കാടിന്റെ മനോഹരമായ കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു വലിയ കാഴ്ച തന്നെയാണ്. കുറച്ച് പേരൊക്കെ വന്ന് വെള്ളത്തിൽ സേഫ്റ്റി ഷൂ പോലത്തുള്ള നല്ല റബ്ബർ ഷൂ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എന്റെ കാല് മുറിഞ്ഞിങ്ങനെ ബ്ലഡ് വന്നിട്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ പ്രശ്നമാണ്. കക്ക ഇങ്ങനെ കൂർത്ത് കൂർത്തിരിക്കുകയാണ്. എന്നാലും ഉപ്പുവെള്ളമായിട്ട് മുറിവങ്ങ് കരിയും. പക്ഷേ ഇപ്പൊ ഇവിടെ മണ്ണാണ്, ഇവിടെ നല്ല മണലാ, അടിപൊളി മണല്. ഇതിന്റെ ഇടയ്ക്ക് കക്ക ഉണ്ട്, ചവിട്ടുമ്പോ അറിയാൻ പറ്റും. ഇവിടെ നടന്ന് നമുക്ക് തുരുത്തിലേക്ക് പോകാൻ പറ്റും. കണ്ടൽക്കാടുകളുടെ ഇടയിൽ ഓരോന്നൊക്കെ ഓടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. Super cooling. നോക്കി നോക്കി ചവിട്ടിയാലേ പറ്റൂ. എല്ലായിടത്തും കക്കയുടെ ചെളിരിപ്പുണ്ട്, കുറ്റി കണക്കിതേ എല്ലാം ഈ സാധനമാണ്. ഇത് ചവിട്ടുമ്പോഴാണ് മുറിയുന്നത്. നമ്മുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. Solo travel. ഓ മീനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മീനൊക്കെ ഇങ്ങനെ ഓടി പോകുന്നു. പിന്നെ ഇവിടുന്ന് നേരെ കയറി നമുക്ക് തുരുത്തിന്റെ ഭാഗത്തിറങ്ങാം. അവിടുന്ന് നമുക്ക് നടന്നു പോകാൻ പറ്റും. നല്ല കൂളിംഗ് ആണ്. കണ്ടൽക്കാടെന്ന് വെച്ചാൽ പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണ്. ഇതേ ചക്കരക്കണ്ടലും ഭ്രാന്തൻ കണ്ടലും അങ്ങനെ വേണ്ട കണ്ടലുകളുടെ ഒരുപാട് സ്പീഷീസുകളുള്ള സ്ഥലമാണ് ഈ ഭാഗം. ഇവിടുന്ന് അകത്തോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, അങ്ങനെ വല പോലെ ഇരിക്കുകയാണ് വേരുകളൊക്കെ. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാവിധ ജീവി നീർനായി ഒക്കെ ഉണ്ട് കേട്ടോ. നീർനായി ഓരോ ഭാഗത്തൊക്കെ വന്ന് പോകുന്ന പലരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ കാഴ്ചകൾ തരാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ പരവൂർ ചീഫിൽ പുളിക്കര വന്നിട്ട് ഈ ഭാഗമൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ മനോഹരമായ ഉള്ളിലെ കുറേ സ്ഥലം കൊണ്ട് കയറി നിങ്ങൾക്ക് തുരുത്തി പോകാം. അപ്പോൾ Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. സോളോ ട്രാവൽ സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും പിന്നാലെ വന്നോളൂ. ഇവിടുന്ന് നടന്നു പോകാം, ചുറ്റിനും നടക്കാം. ഈ സമയത്ത് നടക്കാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷം വേലിയിറക്കം കഴിഞ്ഞ് വേലിയേറ്റ സമയത്ത് ഇവിടെ മൊത്തം നമ്മുടെ ഷോൾഡർ വരെ വെള്ളം കാണും. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്ക് ചുറ്റും നടക്കാം. നല്ല തണുത്ത വെള്ളം. യാത്രാ കാഴ്ചകൾ എന്ന് പറയുന്നത് വലിയൊരു അനുഭവം തന്നെയാണ്. നമ്മുടെ കൊല്ലത്ത് എത്ര മനോഹരമായ സ്ഥലങ്ങളുണ്ടെന്ന് അറിയാമോ? നിങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ. ഈ പറയുന്ന സ്ഥലത്ത് പോലും ആരും വന്നിട്ടില്ല. പലരും ഇതുവഴിയൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഇങ്ങനെ കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഇനിയും ഒരു നല്ല എപ്പിസോഡിൽ ആ തുരുത്തിലേക്ക് പോകുന്ന കാഴ്ച കാണിച്ചു തരാം. നമുക്ക് അടുത്ത കാഴ്ചയിൽ തുരുത്ത് ഫുള്ളായിട്ട് കവർ ചെയ്യാം.